നൂറ് ഗ്രാമിന് നൂറ് രൂപ കൊടുത്ത് മേടിച്ച നല്ല ഒന്നാം തരം ഉണക്കച്ച ഇരുന്നൂറ് ഗ്രാം മേടിച്ചിട്ടുണ്ട് സാധാരണ ഉണക്കച്ച മേടിച്ചാൽ ഒന്നിൽ ചമ്മന്തി ആയിരിക്കും അല്ലേ തീയിൽ വയ്ക്കും പക്ഷേ ഇതൊന്നും അല്ലാത്ത വേറെ ഒരു പരിപാടി കൊണ്ട് നിങ്ങൾ അങ്ങോട്ട് കണ്ടോ അപ്പോൾ ഒരു പാലെടുത്ത അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഇരുന്നൂറ് ഗ്രാം ഉണക്കച്ചമീൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ ഇട്ടിട്ടൊന്നും വാർത്ത കൊണ്ടെടുക്കണം അതായത് ഒടിച്ചാൽ ഒടിയുന്ന പരുവത്തിൽ വേണം വാർത്തെടുക്കാനായിട്ട് വറക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കുഞ്ഞു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത് കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇട്ടു അടുത്തേക്ക് ണക്കച്ചമ്മിന നന്നായിട്ട് വാർത്തെടുത്തിട്ടുണ്ട് ഇനി ഇത് മൊത്തത്തിൽ ഒരു മുറത്തിനകത്തിലോട്ട് മാറ്റി പണ്ടുള്ള ഒരു ചെയ്യുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അലകി ചെയ്തെടുക്കാന്ന് പറയും അതായത് തലേം വാലും ഒക്കെ എടുക്കുന്ന ഒരു പരിപാടിയാണ് അപ്പോൾ ഒരു ചിരട്ട എടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കാം അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ നമ്മളിത് മുഴുവനായിട്ട് നാണ്ടെ നല്ലതുപോലെ ഇതിന്റെ തലയും വാലും ക്ലീൻ ചെയ്ത് ഒരു ബൗൾ മാറ്റിയിട്ടുണ്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കാനായിട്ടുണ്ട് അപ്പോൾ അതിനകത്ത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഇതുപോലൊന്നും ഇങ്ങോട്ട് വെച്ചേക്കോ ഒരു മൂന്നാലഞ്ച് മിനിറ്റ് അപ്പോൾ ഇതൊന്ന് കുതിർന്നു വരും അത് കഴിഞ്ഞാൽ ഇത് രണ്ടു മൂന്ന് വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകി കഴുകിയെടുത്തിട്ടുണ്ടല്ലോ ഒരു പാനിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ് നല്ലെണ്ണയിൽ വേണം ഈ ഒരു റെസിപ്പ താറാക്കി എട്ടിക്കാനായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കച്ചമ്മീ മുഴുവനായിട്ട് അങ്ങോട്ട് കൊടുക്കാം എന്നിട്ടിത് സാധാരണ വറക്കുന്ന എങ്ങനെയാണോ ആ ഒരു പരുവത്തിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നല്ലതുപോലെ വറുത്ത് അതിൻ്റെ കളർ മുഴുവനായിട്ട് എന്താണെങ്കിൽ ഈ ഒരു പരുവത്തിലങ്ങോട്ട് മാറി വരുമ്പോഴത്തേക്കിനും അങ്ങോട്ട് കോരി അങ്ങോട്ട് മാറ്റാവുന്നതാണ് വളരെ പെട്ടെന്ന് നമ്മുടെ പരിപാടികളൊക്കെ മുഴുവനായിട്ട് ഇതുപോലെ അങ്ങോട്ട് കോരി മാറ്റി കഴിഞ്ഞാൽ അതേ വാലിലേക്ക് തന്നെ വീണ്ടും കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കാട്ടി കിട്ടുകൊടുക്കുന്നുണ്ട് കടുക്ക് പൊട്ടുന്നതിന് മുൻപായിട്ട് തന്നെ കാൽ ടീസ്പൂൺ ഉലുവോടെ ചേർക്കുന്നുണ്ട് ഇനി ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി അങ്ങോട്ട് കടുക് ഒരു സൈഡിൽ കിടന്ന് പൊട്ടിക്കോളും ഉലുവ അങ്ങോട്ട് നല്ലതുപോലെ മൂത്ത അതിന്റെ കളർ മാറി വരുമ്പോഴത്തേക്കിനെ രണ്ടു മൂന്നാണ്ട് കറിവേപ്പിലെയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയാലെയും ചേർക്കുന്നുണ്ട് വെളുത്തുള്ളിയാലും നിങ്ങളുടെ ഇഷ്ടം അടച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും രണ്ട് മൂന്ന് പച്ചമുളക് നടുക്കാൻ മുറിച്ചതും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിപൊടി ആയിട്ട് മുപ്പതിനഞ്ച് കാന്താരിമുളക് കൂടെ ചേർക്കുന്നുണ്ട് ഇനിയിപ്പൊ കാന്താരി മുളക് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയേക്കാവുന്നതാണ് കാന്താരി മുളക് ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേക ശ്രദ്ധിക്കുക തീ കുറച്ച് വെച്ചിട്ട് വേണം കാരണം ഇത് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട് അത് കഴിഞ്ഞാലുണ്ടല്ലോ പൊടികളാണ് ചേർക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കണം എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി എടുത്ത് മൂപ്പിച്ചെടുക്കാം ഇത്രയും കാന്താരി മുളക് ചേർത്ത് എന്തിനാണ് നിങ്ങളിൽ പലർക്കും ഒരു സംശയമുണ്ടാവും അത് ഞാൻ എന്തായാലും വീഡിയോയിൽ പറയാമേ ഇതുപോലെ ഇങ്ങോട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വരുമ്പോഴത്തേക്കിനുണ്ടല്ലോ കാൽ കപ്പ് വിനാഗിരിയോട് ഒഴിച്ചു കൊടുക്കണം വിനാഗിരി ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇട്ട് ഒരുപാട് സമയം തിളപ്പിച്ചുകൊണ്ടിരിക്കരുത് ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കിനും നേരത്തെ വറുത്തു മാറ്റി വെച്ചിട്ടുള്ള ഉണക്കച്ചെമ്മി മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ടങ്ങോട്ട് കൊടുക്കാം ഇനി ഇതിന് പാകത്തിനുള്ള കുറച്ചുപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നും ഇളക്കിയെടുക്കണം നമ്മുടെ പരിപാടി കഴിഞ്ഞിട്ടില്ല ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പുടിയോടെ ചേർക്കണം കായപ്പൊടിയോടെ ചേർത്തെങ്കിൽ ഇതിന് ടേസ്റ്റ് നല്ലതുപോലെ ഇങ്ങോട്ട് വരുത്തുള്ളൂ എന്നിട്ട് ഇതെല്ലാം കൂടി അങ്ങോട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ താണ്ട നോക്കി നമ്മുടെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഉണക്കച്ചമ്മീൻ അച്ചാർ അങ്ങോട്ട് തയ്യാറായിട്ടങ്ങോട്ട് വരും നമ്മളത്രയും കാന്താരി മുളകും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് എന്താണെന്ന് ചോദിച്ചുകഴിഞ്ഞാൽ ഈ അച്ചാർ പഴകുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു കാന്താരി മുളകും വെളുത്തുള്ളിയും കഴിക്കാൻ അന്യായ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അതേ ഇങ്ങനെയൊക്കെ കെട്ടി കഴിഞ്ഞാൽ പിന്നെ കഴിക്കാൻ കേട്ടോ പറ്റുമോ ഉണക്കച്ചമ്മീൻ്റെ അച്ചാർ ഇതുവരെയും തയ്യാറാക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണ നിങ്ങൾ ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തയ്യാറാക്കിക്കൊണ്ട് പോയിക്കോ ചോറുണ്ടാകാം വേറെ ഐറ്റംസ് ഒന്നും വേണ്ട ഈ ഒരു ഒരൊറ്റ ഐറ്റം മാത്രം മതി കേട്ടോ അപ്പോൾ എന്തായാലും അച്ചാറിൽ ഇതൊന്നും പരീക്ഷു നോക്കാൻ മറക്കണ്ട വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോയെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത് നല്ലൊരു കിടിലൻ കിട്ടുകാച്ച ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം നിങ്ങളുടെ സ്വന്തം ലിജോമല്ല ശരി നൗ സൈനിങ് ഔട്ട് താങ്ക്